ഡൽഹി സർവകലാശാലയ്ക്ക് മുന്നിൽ ഒരു അധ്യാപിക പക്കവട കച്ചവടം നടത്തുന്നത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഡൽഹി സർവകലാശാലയിൽ നേരിട്ട ജാതി വിവേചനത്തിനും അന്യായമായി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിനുമെതിരെ ഋതു സിംഗ് എന്ന ദളിത് അധ്യാപിക ദീർഘകാലമായി നടത്തുന്ന സമരത്തിന്റെ ഏറ്റവും പുതിയ മുഖമായിരുന്നു അത്. തനിക്ക് ജോലി നിഷേധിച്ച ക്യാമ്പസിന് മുന്നിൽ തൊഴിലെടുത്തുകൊണ്ടുള്ള പ്രതിഷേധം. ഋതു സിംഗിന്റെ സമരം ഇപ്പോൾ നീണ്ട ഇരുന്നൂറ് ദിനങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പഞ്ചാബ് സ്വദേശിയായ ഋതു സിംഗ് ഡൽഹി സർവകലാശാലയിലെ ദൗലത് റാം കോളേജിൽ നിന്നും പി എച്ച് ഡി നേടി അതേ കോളേജിൽ തന്നെ സൈക്കോളജി വിഭാഗത്തിൽ അഡ്ഹോക് പ്രൊഫസറായി ജോലി നേടുകയായിരുന്നു. ജാതിവിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയും അത്തരം വിഷയങ്ങളിൽ നിരന്തരമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തതിനാൽ കോളേജ് പ്രിൻസിപ്പൽ സവിതാ റോയിൽ നിന്നും കടുത്ത ജാതി വിവേചനം നേരിടാൻ തുടങ്ങിയതായി അധ്യാപിക പറയുന്നു. വിദ്യാർത്ഥികൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമം, ജാതീയമായ പരാമർശങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ക്യാമ്പസിനുള്ളിൽ നേരിട്ടു. കോവിഡിന് ശേഷം കോളേജിൽ തിരിച്ചെത്തിയ ഇവരെ ജോലിയിൽ നിന്നും പിന്നീട് പിരിച്ചുവിടുകയുണ്ടായി. അന്യായമായി പിരിച്ചുവിട്ടതിനെതിരെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ദൗലത് റാം കോളേജിന് മുന്നിൽ പത്ത് ദിവസത്തോളം അവർ പ്രതിഷേധിച്ചു. കോവിഡ് സമയത്ത് പ്രതിഷേധിച്ചതിന് പോലീസ് കേസെടുത്തു. തന്റെ തസ്തികയിലേക്ക് നിയമനം നടത്താൻ ആരംഭിച്ചപ്പോൾ ഇവർ കോടതിയെ സമീപിച്ചു. കേസ് ഡൽഹി ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഋതു സിംഗിനെതിരെ പല വിദ്യാർത്ഥികൾക്കും പരാതിയുണ്ടെന്ന് കോളേജ് പ്രിൻസിപ്പൽ സവിതാ റോയ് കോടതിയിൽ വാദിച്ചു. വിദ്യാർത്ഥികൾ എഴുതിയതെന്ന വ്യാജേന പരാതി കത്തും കോടതിയിൽ തെളിവായി സമർപ്പിച്ചു. കത്ത് വ്യാജമാണെന്ന് ചൂണ്ടിക്കാട്ടി ഋതു ഹൈക്കോടതിയിലും എസ് സി കമ്മീഷനിലും പരാതിപ്പെട്ടു. തെളിവുകൾ വ്യാജമാണെന്ന് വ്യക്തമായതോടെ സവിതാ റോയ്ക്കെതിരെ കേസെടുത്തു. എന്നാൽ നിയമ നടപടികൾക്ക് ശേഷവും ഇവർ കോളേജ് പ്രിൻസിപ്പൽ സ്ഥാനത്ത് തുടർന്നു. ഇവരുടെ സസ്പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ടും അന്യായമായി തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിനുമെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ ഋതു സിംഗ് സമരം ചെയ്യുന്നത്. സംഘപരിവാർ പിന്തുണയോടെ സവിതാ റോയ് സംരക്ഷിക്കപ്പെടുകയാണെന്ന് അധ്യാപിക പറയുന്നു. ദളിത് ന്യൂനപക്ഷ സമുദായങ്ങളിലെ അധ്യാപകരെ ക്യാമ്പസുകളിൽ മോശമായി ചിത്രീകരിക്കുക, അവരുടെ അക്കാദമിക് അവസരങ്ങളെ ഇല്ലാതാക്കുക, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒത്തുപോകുന്നവരെ അനധികൃതമായി നിയമിക്കുക, ജാതിവിരുദ്ധ രാഷ്ട്രീയം പറയുന്ന അധ്യാപകർക്കെതിരെ വിദ്യാർത്ഥികൾക്കിടയിൽ വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുക, അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും മോശമായ പരാമർശങ്ങൾ നടത്തുക തുടങ്ങി പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് താനടക്കമുള്ള ദളിത് അധ്യാപകരും വിദ്യാർത്ഥികളും ക്യാമ്പസുകളിൽ നേരിടുന്നതെന്ന് ഋതു സിംഗ് പറയുന്നുണ്ട്. ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അധ്യാപകരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ക്യാമ്പസുകളെ ഇക്കൂട്ടർ മാറ്റുന്നതായും ഇവർ പറയുന്നു. തന്നെ പോലുള്ളവർ ഡൽഹി യൂണിവേഴ്സിറ്റി എന്ന പ്രസ്റ്റീജിയസ് സ്ഥാപനത്തിൽ നിന്നും ബിരുദം നേടിയ ശേഷം എന്താണ് അനുഭവിക്കുന്നതെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അറിയണമെന്നതുകൂടി സമരലക്ഷ്യമാണെന്ന് ഋതു സിംഗ് പ്രതികരിക്കുന്നുണ്ട്. ഡൽഹിക്കകത്തുനിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഋതു സിംഗിന്റെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഫെബ്രുവരി ആറിന് വലിയ പിന്തുണയോടെ സംഘടിപ്പിച്ച പ്രതിഷേധത്തെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നേരിടുകയായിരുന്നു. പ്രതിഷേധത്തിൽ പങ്കെടുക്കാനെത്തിയ പലരെയും പോലീസ് തടയുകയും ബലപ്രയോഗത്തിലൂടെ പിരിച്ചുവിടുകയും ചെയ്തു. ഫെബ്രുവരി അഞ്ചിന് സുഹൃത്തും സമരത്തിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്ന ഭീം ആർമി സ്റ്റുഡൻസ് ഫെഡറേഷൻ നേതാവായ അശുതോഷ് ബോധിനെ ആർ എസ് എസുകാർ ആക്രമിച്ച സംഭവം ഋതു സിംഗ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. അയോധ്യ പ്രതിഷ്ഠയോടനുബന്ധിച്ച് സമരമുഖത്തിവർ സംഘടിപ്പിച്ച ഭരണഘടനാ ക്ലാസും ചർച്ചയായിരുന്നു. സംഘപരിവാർ പ്രതിഷ്ഠാ ദിനത്തിൽ നടത്തിയ റാലിക്കുള്ള മറുപടിയായിരുന്നു ഋതു സിംഗ് സംഘടിപ്പിച്ച യൂണിവേഴ്സിറ്റി ഓൺ സ്ട്രീറ്റ്സ്. പ്രതിഷേധത്തിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയും പങ്കെടുത്തവർക്ക് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു. കർഷക സമരത്തിലും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഋതു സിംഗ് രംഗത്തെത്തിയിരുന്നു. N I T, I I T ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ സർവകലാശാലകളിൽ ദളിത് വിദ്യാർത്ഥികളും അധ്യാപകരും നേരിടുന്ന ജാതീയതയും കടുത്ത വിവേചനവും പലപ്പോഴായി ചർച്ചയായിട്ടുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ക്യാമ്പസുകളിൽ പൊട്ടിപ്പുറപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് അഞ്ച് വർഷത്തിനിടയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിൽ നിന്നുള്ള പത്തൊമ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് കേന്ദ്ര സർവകലാശാലകളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പഠനം നിർത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ ക്യാമ്പസുകളിൽ ആത്മഹത്യ ചെയ്ത ദളിത് വിദ്യാർത്ഥികളുടെ നീണ്ട നിര പരിശോധിച്ചാൽ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന ജാതീയത വ്യക്തമാകും. അടുത്ത ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിന് ഇരയാകാൻ താൻ തയ്യാറല്ലെന്ന ഋതു സിംഗിന്റെ പ്രതികരണവും അത് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബിപിൻ പി വീട്ടിൽ എന്ന അധ്യാപകൻ വിവേചനം ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മദ്രാസിലെ അസിസ്റ്റന്റ് പ്രൊഫസർ പദവിയിൽ നിന്നും രാജിവെക്കുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സമർവീർ എന്ന ഡൽഹി യൂണിവേഴ്സിറ്റി മുൻ അഡ്ഹോക്ക് അധ്യാപകൻ ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഹൈദരാബാദ് സർവകലാശാലയിലെ ദളിത് പി എച്ച് ഡി വിദ്യാർത്ഥി രോഹിത് വെമുല ആത്മഹത്യ ചെയ്യുന്നത്. രാജ്യവ്യാപക പ്രതിഷേധത്തിന് തന്നെ അത് കാരണമായിരുന്നു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിമൂന്നിലും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ രണ്ട് പി എച്ച് ഡി സ്കോളേഴ്സ് ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ സെന്തിൽ കുമാറും രണ്ടായിരത്തി പതിമൂന്നിൽ മദാരി വെങ്കടേഷും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയാറുകാരിയായ ഡോക്ടർ പായൽ തദ്വി മൂന്ന് സീനിയർ ഡോക്ടർമാരിൽ നിന്നും പീഡനവും അപമാനവും ജാതി വിവേചനവും നേരിട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ബോംബെയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ദളിത് വിദ്യാർത്ഥി ദർശൻ സോളങ്കി ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴിൽ I I T ബോംബെയിൽ എം ശ്രീകാന്ത് എന്ന വിദ്യാർത്ഥി, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പി എച്ച് ഡി വിദ്യാർത്ഥി Ajay S Chandra, Indian Institute of Medical സയൻസിലെ ബാലമുകുന്ദ് ഭാരതി, I I T കാൺപൂരിലെ വിദ്യാർത്ഥിയായിരുന്ന മാധുരി സെയിൽ. അങ്ങനെ ക്യാമ്പസുകളിൽ പൊലിഞ്ഞ ജീവനുകൾ നിരവധിയാണ്. Hyderabad Central University, Indian Institute of Technology, Indian Institute of Management എന്നിവ ഉൾപ്പെടെയുള്ള പല മുൻനിര സ്ഥാപനങ്ങളിലും ജാതി വിവേചനത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും ആധുനിക രൂപങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹോസ്റ്റലുകളിലെ ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവ്, ലൈബ്രറി പ്രവേശനം നിഷേധിക്കുക, ഫെലോഷിപ്പുകളും മറ്റു ആനുകൂല്യങ്ങളും നിഷേധിക്കുക തുടങ്ങി പല തലങ്ങളിൽ ഈ വേർതിരിവ് നിലനിൽക്കുന്നതായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യയിലെ ഉയർന്ന നിലവാരമുള്ളതായി പറയുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ എന്തുകൊണ്ട് ഈ അവസ്ഥ നിലനിൽക്കുന്നു എന്ന ചോദ്യത്തിന് സ്ഥാപനങ്ങളിലെ ദളിത് പ്രാതിനിധ്യം പരിശോധിച്ചാൽ മനസ്സിലാകും. ഭരണരംഗത്തും അക്കാദമിക് രംഗത്തുമുള്ള പ്രാതിനിധ്യക്കുറവ് ഇതിന് കാരണമാണ്. ലോക്സഭയിൽ അവതരിപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തിമൂന്ന് I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തിമൂന്ന് ഫാക്കൽറ്റികളിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളത്. ഇരുപത്തിയൊന്ന് പേർ മാത്രമാണ് എസ് ടി വിഭാഗക്കാർ. മൊത്തം ഫാക്കൽറ്റിയുടെ മൂന്ന് ശതമാനം മാത്രം. പതിനഞ്ച് I I ടികളിൽ എസ് ടി ഫാക്കൽറ്റികൾ തന്നെ ഇല്ലായിരുന്നു. പതിമൂന്ന് I I എമ്മുകളിൽ ആകെയുള്ള അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളിൽ നാല് പേർ മാത്രം എസ് സി വിഭാഗത്തിൽ നിന്നും ഒരാൾ എസ് ടി വിഭാഗവും. ഈ വിവേചനങ്ങളെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ മേർഡറുകളെയും അതിന് കാരണമാകുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലെ സാഹചര്യങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഋതു സിംഗ് എന്ന അധ്യാപിക നടത്തുന്ന സമരം.